സർ നമസ്കാരം.
നമസ്കാരം.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഒരു കാലഘട്ടം അവസാനിച്ചിരിക്കുന്നു. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ഇനി കേരളത്തിൽ ആരാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റിനെ ഇനി ആര് തിരുത്തും? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അവസാനത്തെ അമരക്കാരൻ വി എസ് അച്യുതാനന്ദൻ വിട പറഞ്ഞിരിക്കുന്നു. ഈ അവസരത്തിൽ ഒരുപാട് ഒരുപാട് അനുസ്മരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ യുവാവായ ടി പി നന്ദകുമാറിന്, പത്രപ്രവർത്തന രംഗത്ത് ടി പി നന്ദകുമാറിനെ വ്യക്തിപരമായും സ്വാധീനിച്ചിട്ടുള്ള, പലപ്പോഴും കേരളത്തിലെ പൊതുബോധത്തെ നേർരേഖയിൽ നയിക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയപരമായും പല പല രഹസ്യങ്ങളും കൈമാറിയിട്ടുള്ള ഒരു വ്യക്തിയാണ് വി എസ് അച്യുതാനന്ദൻ എന്ന നേതാവ്, വി എസ് അച്യുതാനന്ദൻ എന്ന സഖാവ്. ഈ തരുണത്തിൽ വി എസ് വിട പറയുന്ന സാഹചര്യത്തിൽ സാർ എങ്ങനെയാണ് വി എസിനെ അനുസ്മരിക്കുന്നത്?
അതായത് ആദ്യം എൻ്റെ എതിരാളിയായിട്ട് വന്നുള്ള ഒരാളായിരുന്നു വി എസ് അച്യുതാനന്ദൻ. അതിന് കാരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നേതൃ അന്നത്തെ പ്രസിഡന്റായിരുന്ന V G K Menon V S അച്യുതാനന്ദനെ nominee ചെയ്തു. അദ്ദേഹം ഒരു ഇരുന്നൂറ് കോടി രൂപയുടെ അഴിമതി നടത്തി. അതിൻ്റെ രേഖകൾ എൻ്റെ അടുത്ത് കിട്ടുകയാണ്. അരവണപ്പായസ നിർമ്മാണത്തിലാണ് അത് ഉണ്ടാക്കിയിരുന്നത്. അപ്പം ഞാനൊരു വാർത്ത ചെയ്തു, കോടികളുടെ അഴിമതി, ഇതിൽ വി എസ് അച്യുതാനന്ദന് പങ്ക്. ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന സത്യസന്ധനായ പോരാളിയായ, എന്നും സത്യത്തിന് വേണ്ടി പോരാടിയിട്ടുള്ള വി എസ് അച്യുതാനന്ദൻ അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അപമാനം ഉണ്ടാക്കുന്നതെന്നിട്ട് അദ്ദേഹം കേസ് ഫയൽ ചെയ്തു. പത്ത് ലക്ഷം രൂപയ്ക്കാണ് കേസ് ഫയൽ ചെയ്തത്. പിന്നെ അഞ്ച് ലക്ഷം ആക്കി. എനിക്ക് എക്സ്പാർട്ടി വിധിക്ക് വന്നു. അത് സാറ്റിസ്ഫൈഡ് ചെയ്ത് ഞാൻ ഫൈറ്റ് ചെയ്യായിരുന്നു. അപ്പം ആ സമയത്താണ് ഞാൻ ക്രൈമിൽ മൂന്നാറിൽ ടാറ്റ കയ്യേറിയ അമ്പതിനായിരം ഏക്കറിനെ കുറിച്ചുള്ള വാർത്ത പുറത്തുവിടുന്നത്, അതിൻ്റെ രേഖകൾ പുറത്തുവിടുന്നത്. അന്ന് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു. അതോടൊപ്പം വി പി സി ജോർജ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ വലം കൈ. പി സി ജോർജ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മൂന്നാറിൽ വലിയ വി എസ് വരുന്നുണ്ട്, ആ സ്ഥലം നിങ്ങൾ പബ്ലിഷ് ചെയ്ത സ്ഥലം ഒന്ന് കാണണം, അത് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാനും എന്നോട് വരാൻ പറഞ്ഞു. ഞാനും സംഘവുമായിട്ട് മൂന്നാറിലെത്തുന്നു. മൂന്നാറിലെത്തി ഞങ്ങൾക്ക് അവിടെ റൂം അറേഞ്ച് ചെയ്തിരുന്നു. അപ്പം മൂന്നാ മൂന്നാറിലെത്തിയ ശേഷം ഞങ്ങൾ സംഭവ സ്ഥലത്തേക്ക് ഇറങ്ങാൻ സമയത്ത് എൻ്റെ അടുത്ത് പി സി ജോർജ് ഓടി വന്ന് പറഞ്ഞു, നന്ദകുമാർ ഇറങ്ങരുത്, പി സി നന്ദകുമാർ ഇറങ്ങുകയാണെങ്കിൽ P C George V S ഇറങ്ങില്ല എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, താങ്കൾ വി എസിനോട് വി എസ് പറഞ്ഞിട്ടല്ലേ ഞാൻ വന്നത്? അല്ല, വി എസ് പറഞ്ഞിട്ടാ വന്നോക്കെ, പക്ഷേ ഇപ്പം താങ്കളും അദ്ദേഹവുമായിട്ടൊരു കേസുണ്ട്, ആ സന്ദർഭത്തിൽ കേസുള്ള സമയത്ത് താങ്കൾ ഇറങ്ങുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, അതുകൊണ്ട് മുടങ്ങണ്ട, ഞാൻ ഇറങ്ങുന്നില്ല. എന്നോട് എന്ത് ചെയ്തു, നമ്മുടെ റിപ്പോർട്ടർമാർ മുഹമ്മദ് റിയാസ്, നമ്മളെ വി എ കോഴിക്കോട് മുഹമ്മദ് റിയാസിനെതിരെ മത്സരിച്ച എൻ്റെ റിപ്പോർട്ടർ മുഹമ്മദ് റിയാസ്, അൻസാരി മൂവാറ്റുപുഴക്കാരനായ ഞങ്ങളെ റിപ്പോർട്ടർ അൻസാരി, കൃഷ്ണകുമാർ തിരുവനന്തപുരം, പിന്നെ ഞങ്ങളെ ഫോട്ടോഗ്രാഫർ. ഞാൻ പറഞ്ഞു ഇവരെ വിളിച്ച് പ്രത്യേക നിർദ്ദേശം കൊടുത്തു, വി എസ് എവിടെ പോകണോ നിങ്ങൾ വളഞ്ഞിട്ട്, അവർ നല്ല ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള ആൾക്കാരാണ്, എവിടെ പോയാലും നിങ്ങൾ വി എസിനോടൊപ്പം ചുറ്റുവട്ടം നിന്ന് സ്ഥലം കാണിച്ചു കൊടുക്കണം, കയ്യേറിയ സ്ഥലം.
അവിടെ അടിമാലി ശ്യാം എന്ന് പറയുന്ന ആളും ഉണ്ടായിരുന്നു.
ഈ സാറ് കണ്ടെത്തിയ സ്ഥലങ്ങളുടെ രേഖകളൊക്കെ ഇവർക്കറിയാമായിരുന്നു, കൂടെ ഉള്ളവർക്കറിയാം.
ഇല്ല ഇല്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, വേറെ ഏതോ പത്രപ്രവർത്തകരെ വെച്ചിട്ട് ഇവര് ഇവരെന്ത് ചെയ്തു, വി എസിനെയും കൊണ്ടുപോയി. ഇവർക്ക് മാത്രമേ പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ എല്ലാ കാര്യവും. അവിടെ ആളെ അടിമാലി ശ്യാം ഉണ്ടായിരുന്നു, ഞങ്ങളെ റിപ്പോർട്ടർ. ഇവരെല്ലാവരും കാണാൻ നല്ല ഹൈറ്റും വെയിറ്റുള്ളതുകൊണ്ട് മറഞ്ഞ് ബാക്കി ആർക്കും അങ്ങോട്ട് കയറാനോ പറ്റില്ല, കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. ഞങ്ങൾ തന്നെ റിപ്പോർട്ടർമാർ കാണിച്ചു കൊടുത്തു. അതിനുശേഷം പിറ്റേ ദിവസം തിരുവനന്തപുരത്തെ ക്രൈം സ്റ്റോറി പത്രത്തിൽ ഫ്രണ്ട് പേജിൽ വലിയ വാർത്ത, ക്രൈമിനോടൊപ്പം വി എസ് കയ്യേറ്റം കാണുന്നത് ക്രൈമിൻ്റെ ലേഖകന്മാർ ഇന്ന ആളുകൾ കാണിച്ചു കൊടുക്കുന്നു എന്ന് വലിയ സ്റ്റോറി വന്നതോടുകൂടി പൊട്ടിത്തെറിച്ചത് വി എസ് അല്ല, വി എസിൻ്റെ സെക്രട്ടറി കെ എം ഷാജഹാനാണ്.
വി എസ്. ഓ, അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ.
കെ എം ഷാജഹാൻ വിളിച്ചിട്ട് ആ കെ എം ഷാജഹാൻ വിളിച്ചിട്ട് ക്രൈമിൻ്റെ ഓഫീസിൽ വിളിച്ചിട്ട് നിങ്ങൾ ആരാണ് ഇങ്ങനെ ഫോട്ടോ കൊടുക്കാൻ, ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഇത്. ഞങ്ങൾ ഞങ്ങളെ ലേഖകന്മാരാണ്, ഞങ്ങളവിടെ കാണിച്ചു കൊടുത്തു, നിങ്ങളാരാ ചോദിക്കാൻ പറഞ്ഞാൽ അങ്ങോട്ടും കൈ കൈ.
അല്ല, വി എസിനെ പോലുള്ള ഒരാൾ വരുമ്പോൾ ഇപ്പോൾ സാർ പറഞ്ഞ പോലെ സാറിൻ്റെ റിപ്പോർട്ടേഴ്സ് ആണെന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് അങ്ങനെ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇത്രയും ആളുകളെ കടത്തി വിടുന്നുണ്ടായിരുന്നു.
അല്ല, പത്രപ്രവർത്തകർ ഒരുമിച്ചല്ലേ പോണത്, അന്ന് പ്രതിപക്ഷ നേതാവല്ലേ, പത്രപ്രവർത്തകരാണുള്ളത് എല്ലായിടത്തും.
അതെ
അദ്ദേഹം വന്ന് എല്ലാ സ്ഥലം ഇതേപോലെയുള്ള വിവാദ സ്ഥലങ്ങൾ അന്വേ പോവുകയും യാത്ര ചെയ്യുകയും അത് എവിടെയുണ്ടോ പ്രശ്നം അവിടെ എത്തിച്ചേരുകയും അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമുക്കേ കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ. അപ്പോൾ അത് ഈ അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ ഇവർ മാധ്യമപ്രവർത്തകരാണ്.
നമ്മൾ ആരാ മാധ്യമ പ്രവർത്തകരുടെ കൂടെ ഞങ്ങളാണല്ലോ മുന്നിൽ, മറ്റവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ.
ആരാണെന്ന് അദ്ദേഹത്തിനും അറിയില്ല.
ഇല്ല, പത്രപ്രവർത്തകരാണ്. എല്ലാം കഴിഞ്ഞ് വാർത്ത വന്നപ്പോൾ അത് ഭയങ്കര പൊട്ടിത്തെറിയായി. ഞങ്ങളെ തടഞ്ഞത് ശരിക്കും കെ എം ഷാജഹാനാണ്, വി എസ് അല്ല.
ഓ
അപ്പം കെ എം ഷാജഹാൻ വിളിച്ച് ഭയങ്കര പൂര തെറിയൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടും വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ലേഖകന്മാരെ ഞങ്ങളെ തടഞ്ഞാലൊന്നും നടക്കില്ല, ഞങ്ങൾ വാർത്ത പ്രസിദ്ധീകരിച്ചത് സത്യമാണ്, അത് സത്യമാണെന്ന് പറഞ്ഞാൽ വി എസ് അച്യുതാനന്ദന് ഞങ്ങൾ കാണിച്ചു കൊടുത്തത് നിന്ന് വലിയ പ്രശ്നമായി. അതിന് ശേഷമാണ് നമ്മുടെ ലാവലിൻ കേസ് ഞാൻ രണ്ടായിരത്തി അഞ്ചിൽ പ്രസിദ്ധീകരിക്കുന്നത്.
ലാവ്ലിൻ കേസ് വരുന്നു.
രണ്ടായിരത്തി നാല് അവസാനമാണ് കവിയൂർ കേസും ഇതൊക്കെ ഞാൻ പുറത്തുവിടുന്നത്.
ഉവ്വ്
അതിൽ കോടിയേരി ബാലകൃഷ്ണൻ എം എ ബേബിയും എം എ ബേബിൻ്റെയും കോടിയേരിൻ്റെ ബാല മക്കളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുള്ള സംഭവം നടക്കുന്നത്.
ഉവ്വ് ഉവ്വ്. ശ്രീമതി ടീച്ചറിൻ്റെ മകൾ.
ശ്രീമതി ടീച്ചർ എനിക്ക് വി എസിൻ്റെ ഒരാളാണ് സത്യത്തിൽ അദ്ദേഹം പുറത്തുവിടാത്തതാണ്, ഒരാളാണ് എനിക്ക് ഇൻഫർമേഷൻ തരുന്നത്. വി എസ് അതിൻ്റെ ഇടയ്ക്കൂടെ എന്നോട് എന്നെപ്പറ്റി പഠിക്കുകയും ഞാൻ അങ്ങനെ തട്ടിപ്പോ കള്ളത്തരമോ ഇല്ല, പാർട്ടി പറയുന്ന മാതിരി ഞാൻ ബ്ലാക്ക് മെയിലറല്ല, ഇല്ലാത്ത വാർത്ത പ്രസിദ്ധീകരിക്കുന്ന ആളല്ല, സത്യസന്ധമായ വാർത്ത പ്രസിദ്ധീകരിക്കുന്ന ആളാ മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ എനിക്ക് അദ്ദേഹത്തിൻ്റെ വഴിക്കാണ് സത്യത്തിൽ അതിൻ്റെ രേഖ കിട്ടുന്നത്. കവി
വി എസിനെ പോലെ പോരാട്ട വീതിയിലുള്ള ഒരാളാണ്, മാധ്യമപ്രവർത്തകനാണ് ടി പി നന്ദകുമാർ വി എസ് മനസ്സിലായി.
എന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് എന്നെ ഇതാക്കുന്നത്. അപ്പം ഞാൻ കവിയൂർ കേസ് കേസ് പ്രസിദ്ധീകരിച്ചു. അതിന് പിന്നിലാണ് ലാവലിൻ കേസ് പ്രസിദ്ധീകരിക്കുന്നത്.
ഓ
അതിൽ പിണറായി വിജയൻ കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി വീരൻ എന്ന് പറഞ്ഞിട്ട് അത് എനിക്കാരും തന്നതല്ല, ഞാൻ എൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ രേഖകൾ വെച്ചിട്ടാണ് പിണറായി വിജയൻ്റെ സകല സംഭവം കൂടി വെച്ചിട്ട് ഞാനൊരു പ്രത്യേക പതിപ്പിറക്കുന്നത്. അങ്ങനെയാണ് മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ക്രൈമിൻ്റെ ഓഫീസ് കത്തിക്കുന്നതും അതോടൊപ്പം രേഖകളെല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോകുന്നതും എല്ലാം തന്നെ. ഈ സന്ദർഭത്തിൽ എന്നെ കൊല്ലാൻ വേണ്ടി പിണറായി വിജയൻ തീരുമാനിക്കും, കൊട്ടേഷൻ ഏൽപ്പിക്കുന്നു. ഇത് ഞാൻ കൃത്യമായി പാർട്ടി അവൈലബിൾ കമ്മിറ്റി മീറ്റിംഗ് കൂടിയിട്ട് തീരുമാനിക്കുന്നു. അങ്ങനെ ഞാനിത് വിവരം അറിഞ്ഞിട്ട് ഹൈക്കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. ഇത് അന്വേഷിക്കാൻ വേണ്ടി ഹൈക്കോടതി ഗൂഢാലോചന അന്വേഷിക്കുന്ന കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തിരുന്ന പിണറായി വിജയൻ എന്നിട്ട് ഞാൻ പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. ആ സമയത്ത് പിണറായി വിജയൻ എന്ത് ചെയ്യുന്നു, ഇതറിഞ്ഞിട്ട് പത്രങ്ങൾ വാർത്ത വന്നല്ലോ, വന്നോട് കൂടിയിട്ട് അദ്ദേഹം കൊട്ടേഷൻ കൊടുത്ത് പിൻവലിക്കുന്നു. കാരണം എനിക്കെന്നാ പറ്റിയാൽ പിണറായി വിജയനെ തൂക്കാനുള്ള കാര്യമാണ് ഞാൻ ചെയ്തത്.
പക്ഷെ ഞാൻ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ ഞാൻ മറ്റൊരു കാര്യം കൂടി അന്ന് അതിൽ അറിയണ്ടേ, പിന്നീട് അറിഞ്ഞതാണ്. ഈ tpnandakumar എന്ന മാധ്യമപ്രവർത്തകനെ പിണറായി വിജയൻ കണ്ടിട്ടുണ്ടായിരുന്നു. എവിടെ നിന്നാണ് ഈ ലാവലിൻ ഈ രേഖകൾ?
അങ്ങനെയല്ല, അത് പ്രസിദ്ധീകരിച്ച ഓഫീസ് കത്തിച്ചതിൻ്റെ പിന്നാലെ തന്നെ ഞാൻ എറണാകുളം പത്രസമ്മേളനം നടത്തി, വെല്ലുവിളിച്ച് പിണറായി വിജയനെ. ഞാൻ പ്രസിദ്ധീകരിച്ച വാർത്തകൾ കള്ളമാണെന്ന് തെളി കള്ളമാണെന്ന് തെളിയിക്കാൻ തയ്യാറാണ്, ഞാൻ രേഖകൾ തയ്യാറാണ്, പാർട്ടിക്ക് തരാൻ തയ്യാറാണ്, അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പത്രസമ്മേളനം നടത്തി. അതിൻ്റെ പിന്നാലെ എറണാകുളത്തെ പ്രതിപക്ഷ നേതാവ്, കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവായിരുന്ന ജേക്കബേട്ടൻ വഴി, എൻ്റെ സുഹൃത്ത് വഴി എന്നെ കാണുമെന്ന് പറഞ്ഞു. ജേക്കബേട്ടനാണെന്ന് അറിയില്ലാതെ ഞാനോട് ചെല്ലുകയാണ്. അപ്പോൾ ജേക്കബേട്ടൻ എന്നോട് പറഞ്ഞു, വി എസ് പിണറായി പറഞ്ഞിട്ടാണ് എന്നെ കാണുന്നത്, ഒന്ന് അദ്ദേഹത്തോട് സംസാരിക്കാമോ എന്ന് ചോദിച്ചപ്പം ഞാൻ ഫോണിൽ ജേക്കബേട്ടൻ്റെ ഫോണിലൂടെ പിണറായിയായിട്ട് സംസാരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, ആരാണ് ഈ വാർത്ത പാർട്ടിയിൽ നിന്ന് ചോർത്തി എനിക്ക് തന്നത്, രേഖകൾ കൈമാറിയത്? അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ പ്രസിദ്ധീകരിച്ചെല്ലാം സത്യമാണെന്ന് അദ്ദേഹം അംഗീകരിക്കുന്നുണ്ട്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പേര് നന്ദകുമാർ എന്നാണ്, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകനാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടില് പാർട്ടി കാർഡുണ്ടായിരുന്ന ആളെ മകനാണ്, പാർട്ടി നിരോധിച്ച സമയത്ത് പാർട്ടിയിൽ അങ്ങ് പ്രവർത്തിച്ച ഒരാളെ മകനാണ്, അന്ന് പ്രവർത്തിക്കണ അസാധാരണ ധൈര്യം വേണം, മാത്രമല്ല ഇ എം എസിനടക്കം ഒളിവിൽ താമസിപ്പിച്ച ആളുടെ മകനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനത്തെ ഒരു കാര്യം കിട്ടുമോ എന്ന് താങ്കൾ വിശ്വസിക്കുക, താങ്കളുടെ കൂടെയുള്ള ആൾക്കാരെ താങ്കൾ നോക്കുക, അത് ആരാണെന്ന് പറയാനുള്ള ഉത്തരവാദിത്തം എനിക്കില്ല. എൻ്റെ പത്രപ്രവർത്തകരുടെ സോഴ്സ് വെളിപ്പെടുത്താൻ പറഞ്ഞാൽ ഞാൻ പരമ തെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കും. പക്ഷെ എനിക്കൊരു കാര്യമുണ്ട് താങ്കളോട് പറയാൻ, രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്ന് എൻ്റെ ഓഫീസ് കത്തിച്ചതിന് താങ്കൾ മാപ്പ് പറയണം, താങ്കളുടെ വിഷയമാണല്ലോ, താങ്കൾ കോഴിക്കോടുണ്ടായി, താങ്കൾ നിർദ്ദേശപ്രകാരം ചെയ്തത്. രണ്ടാമത്, എനിക്ക് നഷ്ടപരിഹാരം തരണം. മൂന്നാമത് താങ്കളുടെ അങ്ങോട്ട് പറയാനുള്ള കാര്യം, താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാനത് ഇൻ്റർവ്യൂ എടുത്താൽ രേഖകൾ തന്നാൽ താങ്കളുടെ അഭിപ്രായം ഞാൻ വലിയ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിക്കാം, ഏതാണ് സ്വീകരിക്കുന്നത് താങ്കൾ സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തു. ഇതാണ് ഉണ്ടായിട്ടുള്ളത്, ഇതാണ് സംഭവം ഉണ്ടായത്.
അതാണ് സംഭവം. ആ ഡയറക്റ്റ് സാറിനെ കാണുകയല്ലേ ചെയ്തത്, ഫോൺ വഴിയാണ്?
അല്ല, ഫോൺ വഴിയാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് എന്നെ കൊട്ടേഷൻ ഏൽപ്പിക്കുന്നു, എന്നെ കൊല്ലാൻ വേണ്ടി. ഞാൻ നിരന്തരമായി കോഴിക്കോടും അല്ല തിരുവനന്തപുരവും എറണാകുളവും കോഴിക്കോട് എന്നെ കൊല്ലാൻ വേണ്ടി അവിടെ ഇറങ്ങിയാൽ കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടിയുടെ സഹായത്തോടു കൂടിയിട്ട് ഞാൻ പോലീസ് സംവിധാനത്തോടു കൂടിയിട്ട് അവിടെ ഇറങ്ങുന്നതും റിയാസിനെ അറസ്റ്റ് ചെയ്യുന്നതും സംഘത്തെ അറസ്റ്റ് ചെയ്യുന്നതും എല്ലാം കൂടെ കത്തിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. അത്രയും കത്താൻ കാരണം ശരിക്കും അതാണ്. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, പിണറായി വിജയൻ്റെ എനിക്ക് സംരക്ഷണം പിണറായി വിജയൻ തന്നെ സംരക്ഷണം ഏർപ്പെടുത്തിയതോടുകൂടി ഞാൻ ലാവലിൻ കേസിൽ ഹൈക്കോടതിയിൽ എനിക്ക് ഹർജി ഫയൽ ചെയ്യണം.
ഓ
അതിന് ആവശ്യമായ രേഖ എൻ്റെ അടുത്ത് നഷ്ടപ്പെട്ടല്ലോ. രണ്ട് പേരാണ് എനിക്ക് എത്തിച്ചത്. ഒന്ന് പി ടി തോമസും പിന്നെ P C George. P C George യഥാർത്ഥത്തിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ വി എസ് വിളിച്ചിരുന്നു. അതേപോലെ ആർക്കും അറിയാത്ത രഹസ്യമാണ്. വി എസ് വിളിച്ചിരുന്നു. വി എസ് വിളിച്ചിട്ട് വേറെ നമ്പറിൽ നിന്ന് വിളിച്ച് എന്നോട് പറഞ്ഞു, നന്ദകുമാർ എല്ലാ രേഖകളും നഷ്ടപ്പെട്ടു പോയോ? അപ്പം എന്നോട് പറഞ്ഞു വേറെ ശ്രദ്ധിക്കണം, പിണറായിയാണ് ആള്, ഞാൻ എല്ലാ സംരക്ഷണവും പാർട്ടിയിൽ നിന്നുണ്ടാവും, അതോടൊപ്പം ഈ രേഖകളെല്ലാം കൊടുക്കാൻ എത്തിക്കാൻ സി ബി അന്വേഷണം കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ റെഡിയാണ്. അങ്ങനെയാണ് സി ബി അന്വേഷണത്തിന് ഹൈക്കോടതിയിൽ ഞാൻ ഫയൽ ചെയ്യുന്നത്. എനിക്കെല്ലാ രേഖകളും ഫയലാക്കി ഷാജഹാൻ ആണ് കൊടുത്തയച്ചതെന്ന് ഞാൻ പിന്നീട് മനസ്സിലാക്കി. പി എസ് അച്യുതാനന്ദന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഷാജഹാൻ കൊടുത്തയച്ചിട്ടുള്ളത്. അത് ഞാൻ നേരത്തെ വെളിപ്പെടുത്തിയൊരു കാര്യമാണ്.
അല്ല, അതിപ്പോഴും ഒരു സാറി പറയുന്നത് വലിയൊരു വലിയൊരു വെളിപ്പെടുത്തൽ തന്നെയാണ്. കാരണം ഇന്നിപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാൾ നേരിട്ട് അഴിമതിയിൽ പങ്കെടുത്തു എന്ന് പറയപ്പെടുന്നൊരു കേസാണത്.
അതെ,
കോടിക്കണക്കിന് രൂപ കേരളത്തിൻ്റെ ഖജനാവിന് നഷ്ടമുണ്ടാക്കി.
മുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ നഷ്ടപ്പെട്ടു എന്ന് സി എ ജി റിപ്പോർട്ടുള്ളതാണ്.
ഇത്രയും ഈ ലാവലിൻ കേസിനെ കുറിച്ച് ഒരുപക്ഷെ കേരളത്തിൽ പഠിച്ചിട്ടുള്ള, ആധികാരികമായിട്ട് പഠിച്ചിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകൻ സാറായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്നെക്കാളധികം വി എസും പഠിച്ചിട്ടുണ്ട്, എന്നെ അതിനേക്കാളപ്പം ഷാജഹാനും പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വി എസിൻ്റെ കൃത്യമായ ഒരു അജണ്ടയായിരുന്നു ഈ ഒരു വിഷയം പൊതുസമൂഹം അറിയണം, കേരളത്തിന് സംഭവിച്ചിട്ടുള്ള കാര്യം. അത് ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരാൾ, മന്ത്രിതലത്തിൽ എത്തിയ ഒരാൾ ഇത്തരത്തിലൊരു അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്തു വരണം എന്നുള്ള വി എസിൻ്റെ താല്പര്യം തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും
അഴിമതിയോട് സന്ധിയില്ലാ സമരം നടത്തുന്ന
ഈ ബാലാനന്ദനാണ് എനിക്ക് ഈ രേഖകളെല്ലാം തരുന്നത്. അദ്ദേഹം ആ രേഖകൾ തരുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്. നന്ദകുമാറിനെ ഞങ്ങൾ ഐസ്ക്രീം പാർലർ പെൺവാണിഭം മുതൽ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എൻ്റെ സുഹൃത്തായ അഡ്വക്കേറ്റ്, ഇപ്പം ജീവിച്ചിരിക്കുന്ന ആളായതുകൊണ്ട് ഞാൻ പറയുന്നില്ല, ഇപ്പം പിണറായിൻ്റെ ഒക്കെ അറിയുന്ന ആളായതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അദ്ദേഹം നന്ദകുമാർ സുഹൃത്താണെന്ന് മനസ്സിലാക്കുകയും നന്ദകുമാർ ഒരിക്കലും ആർക്കും രഹസ്യം ഇത് ആരാണ് തന്നതും ചോർത്തി കൊടുക്കില്ല എന്നുള്ള വിശ്വാസമുള്ളത് കൊണ്ട് മാത്രമല്ല, ഏതെങ്കിലും കാരണവശാൽ ഞാനൊക്കെ മരണപ്പെട്ടാലും താങ്കൾ പോരാട്ടം തുടരണം എന്ന് പറഞ്ഞിരുന്നു.
തുടരണം.
ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ പോരാട്ടം തുടരുന്നുണ്ട്.
അല്ല, നമ്മുടെ ഈ രാഷ്ട്രീയ കേരളത്തെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ആരൊക്കെയായിരുന്നു എന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മുന്നിലുള്ള ഉത്തരങ്ങളായിരുന്നു ഈ ബാലാനന്ദൻ, ഈ M P Varkey, V S Achuthanandan മുതലായിട്ട് ആളുകളൊക്കെ.
V S V സച്ചാനന്ദനൊക്കെ
ഇപ്പോൾ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ നമ്മൾ പല കാര്യത്തിലും പി സി ജോർജിനെയും ഈ കാര്യത്തിലൊക്കെ നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ കഴിയും.
അന്ന് പി സി ജോർജ് അദ്ദേഹത്തിന്റെ വലങ്കൈയായിരുന്നു.
വലങ്കയ്യായിരുന്നു.
പി സി ജോർജ് നല്ല ബന്ധമായിരുന്നു. അങ്ങനെയാണ് പി സി ജോർജ് എനിക്ക് അഡ്വക്കേറ്റിന് കൊടുക്കാനുള്ള ഫീസ് അടക്കമാണ് എനിക്ക് എത്തിച്ചു തരുന്നത്.
സുപ്രീം കോടതിയിലേക്ക് ലാവലിൻ കേസ് കൊണ്ടുപോകുന്നതിൽ നന്ദകുമാർ എന്ന മാധ്യമപ്രവർത്തകന് ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളുടെ സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്.
അവിടെയും വെളിപ്പെടുത്തേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, സുപ്രീം കോടതിയിൽ ആദ്യം തന്നെ ഇവര് ഈ ഗവർണർ കൊടുത്ത അനുമതി, പ്രോസിക്യൂഷൻ അനുമതിയുണ്ട്. ആ അനുമതിയെ തുടർന്ന് അത് ചാലഞ്ച് ചെയ്തുകൊണ്ട് സുപ്രീം കോടതി പോയി. അവിടെ ഹരീഷ് സാൽവെയാണ് പിണറായി വിജയന് വരുന്നത്, ഇരുപത്തഞ്ച് ലക്ഷം ഒരു സെറ്റിങ്ങിന് മേടിക്കുന്നത്.
ഒരു സിറ്റിങ്ങിന് വാങ്ങിക്കുന്നത്
അപ്പം എനിക്ക് വേണ്ടി ആരാ വന്നറിയാമോ?
എനിക്ക് വേണ്ടി വന്നത് ഇപ്പോഴത്തെ പ്ര പ്രശാന്ത് ഭൂഷൻ്റെ ഫാദർ ശാന്തി ഭൂഷണാണ്, മുൻ നിയമമന്ത്രിയാണ്.
വന്നിരുന്നു
അത് ആര് വഴിയാണ്?
വി എസ് വഴി.
വി എസ് വഴി. എന്നെ വീരേന്ദ്രകുമാർ വിളിക്കുകയാണ്. നന്ദകുമാർ വി എസ് വിളിച്ചിരുന്നു. ഡൽഹിയിൽ നന്ദകുമാറിൻ്റെ അഡ്വക്കേറ്റ് വേണമല്ലോ, നന്ദകുമാർ പോയാൽ മതി, ഒന്ന് പോയി കണ്ടാൽ മതി. അവിടെ ശാന്തി ഭൂഷണെ വി എസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാർ അന്ന് കോടതി ഗവൺമെൻറ് മാറിയല്ലോ, ഇപ്പോൾ വി എസ് അച്യുതാനന്ദനാണ് മുഖ്യമന്ത്രി. അപ്പോൾ അന്ന് കേരളത്തിന് വേണ്ടിയിട്ട് ഡൽഹിയിൽ പല കേസുകളും വാദിക്കുന്നത് ശാന്തിഭൂഷണാണ്.
ശാന്തിഭൂഷണാണ്.
അപ്പം അവർ ഗവൺമെൻറ് ഫീസ് കൊടുക്കുന്നു. ഈ ഭാഗത്തൂടെ ഈ കേസിന് വേണ്ടിയിട്ട് നന്ദകുമാറിന് അവിടെ പോയാൽ മതി, കാണണം എന്ന് പറഞ്ഞു. ഞാൻ അവിടെ പോയിക്കോളും. എന്നോട് അപ്പം തന്നെ വി എസ് പറഞ്ഞതല്ലേ, വി എസ് ഫൈറ്റ് ചെയ്യുന്ന കേസല്ലേ, നന്ദകുമാറിന് പൈസ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. പൈസ വേണ്ട പറഞ്ഞാൽ ഗവൺമെൻറ് പൈസ കൊടുക്കുന്നുണ്ട്, അല്ലാതെ പല കേസുകളും കൊടുക്കുന്നുണ്ടല്ലോ.
കൊടുക്കുന്നുണ്ട്. അതെ. അല്ല, ഇതൊരു ഒരു പൊതു താല്പര്യമുള്ളൊരു വിഷയം തന്നെയാണല്ലോ അത്.
അത് അത് തള്ളിപ്പോയി, എനിക്ക് അനുകൂലമായി വിധിച്ചു.
അതെ.
അന്ന് ഹൈ സുപ്രീം കോടതി അല്ലേ, എല്ലാവരും ഞെട്ടലുണ്ടാക്കിയ സംഭവമാണ്. സുപ്രീം കോടതി എടുത്ത് വലിച്ചു പറഞ്ഞത് അനുമതി യാതൊരു ആവശ്യവുമില്ല, അയാൾ പ്രോസ് എല്ലാ തെളിവുകളുമുണ്ട് എന്ന് പറഞ്ഞിട്ട് പിണറായിക്കെതിരെ തെളിവുകളുണ്ട് പറഞ്ഞിട്ടാണ് അത് വന്നത്. ഇതിന് ശേഷമാണ് വി എസ് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സ്റ്റോറി മാറ്റർ തയ്യാറാക്കി പോളിറ്റ് ബ്യൂറോന് കൊടുക്കുന്നത്. അതിൽ വി എസ് അച്ചു പിന്നെ പിണറായി വിജയൻ അഴിമതി നടത്തിയിട്ടുണ്ടെന്നുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ പ്രകാശ് കാരാട്ടായിരുന്നു അന്ന് അഖിലേന്ത്യാ സെക്രട്ടറി. അകെ അദ്ദേഹം അടക്കം ഇതിൻ്റെ കമ്മീഷൻ കൈപ്പറ്റിയിട്ടുണ്ട്. കേരളത്തിലെ പാർട്ടി കമ്മീഷൻ കൈപ്പറ്റിയിട്ടുണ്ട് എട്ട് കോടി രൂപ. അങ്ങനെയാണ് സെക്രട്ടേറിയറ്റ് മെമ്പർമാർക്ക് എ കെ ജി സെൻറ്റർ മുന്നിൽ ശീതളീകരിച്ച ഫ്ലാറ്റുകൾ നിർമ്മിച്ചത്. പി ശശിയുടെ കൈവശം തിരുവനന്തപുരത്ത് സെക്രട്ടറി, അന്ന് ഇ കെ നായനാരുടെ ഭരണകാലത്താണത് ഉണ്ടാവുന്നത്. അന്ന് അവിടെ കൊണ്ടുകൊടുത്തിട്ടാണ് എട്ട് കോടി രൂപ കൊടുക്കുന്നത്. ഇന്ന് എട്ട് കോടി എന്ന് പറഞ്ഞാൽ എണ്ണൂറ് കോടിക്ക് തുല്യമാണ് അന്നത്തെ അഴിമതി എന്ന് പറയുന്നത്. അപ്പം ഡൽഹിയിൽ ഹർകൃഷ്ണൻ സുർജിത്തിന്റെ മകനാണ് ഇതിൻ്റെ ഡീലിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ ഉള്ള ഒരു അന്ന് പാർട്ടിക്കും കിട്ടിയിട്ടുണ്ട്, പ്രകാശ് കാരാട്ടിനും കിട്ടിയിട്ടുണ്ട് കമ്മീഷൻ.
എല്ലാവർക്കും വിതരണം ചെയ്യപ്പെട്ടു.
അതുകൊണ്ട് പിണറായി വിജയനെ വരെ എല്ലാവരും സംരക്ഷിച്ചേ പറ്റുള്ളൂ. പിണറായി വിജയൻ എന്ന് പറയുന്നത് പത്തിരുന്നൂറ് കോടി രൂപ ഇരുന്നൂറ്റി അമ്പത് കോടി രൂപ തട്ടിയെങ്കിൽ ഇവർക്ക് കിട്ടിയത് ഒരു എട്ടും പത്തും കോടി, അതന്നെ വലിയ സംഖ്യയാണ്. പിണറായി വിജയന്റെ പൈസ വിദേശത്ത് എങ്ങനെയാ വെച്ചാൽ, ഈ ഇതിന്റെ ഇടപാട് എങ്ങനെയാ വെച്ചാൽ നൂറ് കോടി രൂപയ്ക്ക് ഈ ബാലാനന്ദൻ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം ചെങ്കുളം പന്നിയാർ പള്ളിവാസൽ പദ്ധതി പൂർത്തിയാക്കാമെന്നിരിക്കെ ആ റിപ്പോർട്ട് പ്രകാരം ബെൽ എന്ന് പറയുന്ന ഇന്ത്യ ഇന്ത്യ എസ് എൻ സി ലാവലിൻ എന്ന് പറയുന്ന ആഗോള ടെൻഡർ വിളിക്കാത്ത കമ്പനി അല്ലാത്ത പ്രൊഡക്ഷൻ കമ്പനി അല്ലാത്ത ഒരു സ്ഥാപനത്തിന് പിണറായി വിജയൻ നേരിട്ട് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെയോ കേരള ഗവൺമെൻറ്റിൻ്റെയോ കേന്ദ്ര ഗവൺമെൻറ് പവർ അതോറിറ്റി അനുമതി ഇല്ലാതെയാണ് കൊടുക്കുന്നത്.
അനുമതിയില്ലാതെ കൊടുക്കുന്നു.
ഇതിൻ്റെ അങ്ങനെയാണ് അഴിമതി. ആ പൈസ ഇവിടെ എന്ത് എങ്ങനെ പൈസ കിട്ടുന്ന അറിയോ? ആദ്യം ഇവരെ കൊണ്ടു കൊടുക്കുന്നത് കൂടാതെ പിണറായി വിജയൻ രണ്ട് കോടി രൂപ കണ്ണൂർ എത്തിച്ചിട്ടാണ് ഈ പരിപാടി തുടങ്ങുന്നത്. പിന്നീട് ഇതിൻ്റെ അകത്ത് ഈ മലബാർ ക്യാൻസർ സെൻ്ററിന് തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് മൂന്ന് കോടി രൂപയിൽ എഴുപത്തഞ്ച് കോടി രൂപ വീണ ഇവരില്ലേ നമ്മുടെ പിണറായി വിജയന്റെ ഭാര്യയുടെ പേരിലുള്ള കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ അക്കൗണ്ടിലേക്കാണ് പോയിട്ടുള്ളത്. അതിൻ്റെ രേഖയടക്കമാണ് നമ്മുടെ മുഹമ്മദ് റിയാസിന് കിട്ടിയുള്ളത്.
കോഴിക്കോട് കോഴിക്കോട്
അതുകൊണ്ടാണ് പിണറായി വിജയനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് മോളെ കെട്ടിച്ചു കൊടുത്തത്.
മകളെ കല്യാണം
അത് നൂറ് ശതമാനം സത്യമാണ്. പിണറായി വിജയന് വേറെ രക്ഷയില്ല. കാരണം മുഹമ്മദ് റിയാസിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു. ആക്ച്വലി മുഹമ്മദ് റിയാസിനെ ഏൽപ്പിക്കുന്നതെല്ലാം തന്നെ പിണറായി വിജയനാണ്, ഏരിയ സ്റ്റേഡിയം ഏരിയ സെക്രട്ടറി. അയാൾക്ക് അയാളെ വളർച്ച നോക്കിയാട്ടെ, ആ അദ്ദേഹത്തിന് ഒരിക്കലും സീറ്റ്, അദ്ദേഹത്തെക്കാൾ യോഗ്യരായ ആളുണ്ടായിട്ടും അടുത്ത ഇലക്ഷൻ കോർപ്പറേഷൻ ഇലക്ഷനിൽ എൻ്റെ ക്രൈം നിൽക്കുന്ന വാർഡിൽ നിർത്തി അയാൾ തോൽപ്പിച്ചു.
കോഴിക്കോട്
നമ്മൾ ലോക്സഭാ ഇലക്ഷനിലെ വീരേന്ദ്രകുമാറിന് പകരം കൊണ്ടുവന്നു, അവിടെയും നമ്മൾ തോൽപ്പിച്ചു. നമ്മൾ മുഹമ്മദ് മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് അവിടെയും തോൽപ്പിച്ചു. കൂടാതെ അതിനുശേഷം പിന്നെ ഈ രണ്ട് കാര്യങ്ങളും തോൽപ്പിച്ചു. പിന്നെ അയാൾക്ക് അഖിലേന്ത്യാ ഡി വൈ എഫ് I പ്രസിഡന്റാക്കി കൊടുത്തു, പിന്നെ ബേപ്പൂർ സീറ്റ് ഉണ്ടാക്കി കൊടുത്തു, മന്ത്രിയാക്കി, മകളെ കല്യാണം കഴിച്ചു കൊടുത്തു.
സ്ഥാനം
എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് ആ വഴിക്ക് കിട്ടിയത്.
സാർ, ഇപ്പോൾ ഈ ഒരു നിർണായകമായ ഒരു ഘട്ടത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം നിൽക്കുന്നു. വി എസിനെ പോലെ ഒരു മഹാരഥൻ വിട പറഞ്ഞിരിക്കുന്നു. ഈ സമര പോരാട്ടങ്ങളെല്ലാം ഇനി ആര് തുടരും? ഇപ്പോൾ ഇന്ന് K K Rama M L എയുടെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ടായിരുന്നു, പാർട്ടിയെ തിരുത്താൻ ഇനി ആരുണ്ടെന്ന് വളരെ വൈകാരികമായൊരു വിതുമ്പലോട് കൂടിയാണ് കെ കെ രമ അത് പറഞ്ഞത്. അപ്പം ഇത്രത്തോളം അപജയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു സി പി എമ്മിനകത്ത് എന്ന് സി പി എംകാർ തന്നെ സമ്മതിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇനി ഇതുപോലൊരു നേതാവില്ല എന്ന് പറയുമ്പോൾ, ഇപ്പൊ സാർ ഈ പറഞ്ഞ കാര്യങ്ങൾ അത്രയും സുപ്രീം കോടതിയുടെ മുമ്പിലിരിക്കുന്ന കാര്യങ്ങൾ, ഈ ലാവലിനടക്കമുള്ള നിരവധി അഴിമതി കാര്യങ്ങൾ ഉൾപ്പെടെ ഇനി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഇത്തരം കാര്യങ്ങൾ അനുവർത്തിക്കുന്നവരെ തിരുത്താൻ ഒരാളില്ല എന്നുള്ളൊരു ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ പിണറായി വിജയൻ എന്ന ഈ നേതാവിന് സ്തുതി പാടിക്കൊണ്ട് ഉപഗ്രഹങ്ങളായി നിന്നുകൊണ്ട് എല്ലാവരും പിണറായിയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇനി കേരളത്തിൽ യഥാർത്ഥ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു സംഭവം സ്വപ്നം കാണാൻ സാധാരണ സഖാക്കന്മാർക്ക് സാധിക്കുമോ?
അതായത് രണ്ടായിരത്തി അഞ്ചില് പാർട്ടി മലപ്പുറം സമ്മേളനത്തോട് കൂടിയിട്ട് പിണറായി വിജയന്റെ കൈവശത്തേക്ക് പൂർണ്ണമായി എത്തി പാർട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടില് ചടയൻ ഗോവിന്ദൻ മരിച്ച സമയത്താണ് വി എസ് അച്യുതാനന്ദൻ പിണറായി വിജയനെ തൻ്റെ കൂടെയുള്ള പിണറായി വിജയനെ പാർട്ടി സെക്രട്ടറിയാക്കി മാറ്റി. അന്ന് മുതലാണ് കേരളത്തിൽ അഴിമതികൾ, Lavalin case, ice cream parlour അട്ടിമറിക്കൽ തുടങ്ങി, കൈരളി ചാനലിന് വേണ്ടി അഴിമതി പൈസ ഉണ്ടാക്കൽ, അങ്ങനെ തുടങ്ങി പിണറായി വിജയൻ അധികാര ലോബിയുടെ, മുതലാളിത്ത ലോബിയുടെ ഏജന്റായി മാറിയത്.
വക്താവ്
അതിലൂടെ കോടാനുകോടി രൂപ അദ്ദേഹം ഉണ്ടാക്കി. അഴിമതി നടത്താനും എങ്ങനെ നടത്താം, എങ്ങനെ അത് നിലനിൽക്കാം, നാല് കാലിൽ വീണ് അദ്ദേഹത്തിന് ആ അഴിമതി നടത്തുന്ന എങ്ങനെ പിടിക്കപ്പെടാതെ നടത്താം എന്ന് പഠിച്ച ഒരാളാണ് പിണറായി വിജയൻ.
പിടിക്കപ്പെടാതിരിക്കാൻ
കാരണം ഇവിടെ വെച്ച് ഇന്ത്യയിൽ വെച്ചൊരു ഡീല് നടക്കുന്നില്ല, വിദേശത്ത് വെച്ചിട്ടാണ് ഡീൽ. അതായത് കാനഡയിൽ നിന്നാണ് എഴുപത്തഞ്ച് കോടി രൂപ സിംഗപ്പൂർക്ക് പോയത്. പിന്നെ ഇങ്ങനെ പിടിക്കുക? അന്ന് നിരന്തരമായിട്ട് അദ്ദേഹം ഫ്ലൈ എയർ ഇന്ത്യൻ എയർലൈൻസ് വഴി യാത്ര ചെയ്തതിൻ്റെ തെളിവുകളുണ്ട്, ഭാര്യയും കുടുംബമെല്ലാമായിട്ട് എന്തിനാ അവിടെ പോകണം? അപ്പം ഈ വിധത്തിൽ പാർട്ടിയെ കംപ്ലീറ്റ് മറയാക്കി. ബാക്കി വി എസ് അച്യുതാനന്ദനെ പോലുള്ള സ്വാത്വികരായ ജനങ്ങ പാവപ്പെട്ടവർക്ക് വേണ്ടി പോരാടിയിരുന്ന ആളുകളെല്ലാം വെട്ടിമാറ്റി. വി എസ് അച്യുതാനന്ദൻ എല്ലാ തരത്തിലും ഒതുക്കി. വി എസ് അച്യുതാനന്ദനെ മുന്നിൽ വെച്ച് ഇലക്ഷൻ പ്രചരണം നടത്തി.
മുഖ്യമന്ത്രി
അങ്ങനെ അദ്ദേഹം ഇലക്ഷനിൽ ഭയങ്കര ഭൂരിപക്ഷം നേടി. അങ്ങനെ പിണറായി അദ്ദേഹത്തിന് സ്ഥാനം കൊടുക്കാതെ വി എസിന് വെട്ടി മാറ്റി അദ്ദേഹം മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി ആറിൽ പോലും അദ്ദേഹത്തിന് സ്ഥാനം കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും അന്ന് ഈ ലാവലിൻ കേസ് ഇത് വന്നോട് കൂടിയിട്ട് ജനങ്ങൾ കംപ്ലീറ്റും പാർട്ടി തൊണ്ണൂറ് ശതമാനം വി എസിന് കൂടിയായിരുന്നു.
ജനതാ
ഘട്ടം ഘട്ടമായി വി എസിനെ വെട്ടിമാറ്റി വെട്ടിമാറ്റി ചിറകരിഞ്ഞ് മൂലക്കിരുത്തി.
ഒരു കാലത്ത്,
അപ്പം അങ്ങനെ പാർട്ടിയെ അധികാര ലോബിയുടെ പണമുണ്ടാക്കാനുള്ള ഒരു മറ മാത്രമാക്കി പിണറായി വിജയൻ ഒതുക്കി. സാധാരണ പ്രമുഖരായ രണ്ടാം ഒരേ നിലയിലുള്ള ആളുകളെയും രണ്ടാം നിലയിലുള്ള ആളുകളെയും ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭീഷണിയായി തീർന്നുള്ള ആളുകളെയും വെട്ടിമാറ്റി. ഇപ്പം വെറും പണമുണ്ടാക്കുന്ന ഒരു യന്ത്രം മാത്രമാണ് പിണറായി വിജയൻ, സാധാരണക്കാരുടെ പാർട്ടിയല്ല. ഇനി അത് രണ്ടാമത് പിണറായിസത്തിൻ്റെ ആ വലയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി പാർട്ടിയെ ഡെവലപ്പ് ചെയ്യാൻ ഈ ദൈവം തമ്പുരാൻ വിചാരിച്ചാലും കഴിയില്ല.
അതായത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിൽ തീർന്നു,
അത് തീർന്നു എന്നുള്ളതാണ് സത്യം. ഇനി പിണറായി വിജയൻ എന്ന് പറയുന്ന ആളും കൂടി പോയി കഴിഞ്ഞാൽ അത് പല കഷ്ണങ്ങളായി പൊട്ടിച്ചതും ജനങ്ങൾ തന്നെ പിണറായി വിജയനെ കല്ലെറിയും. ഇന്നിപ്പം വി എസ് അച്യുതാനന്ദനെ സ്വീകരിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പോകുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വരുന്നത്.
ദേശീയ പതാക നിൽക്കുന്നത്.
എന്നാൽ പിണറായി വിജയനോ ഈ മരിച്ച വി എസ് അച്യുതാനന്ദൻ ഒരു ദിവസം മുമ്പേ മരിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്.
ഓ
പാർട്ടി കൂടി ഒരു ദിവസം കഴിഞ്ഞിട്ട് ഡിക്ലെയർ ചെയ്യുന്ന എല്ലാ സംവിധാനം ഏർപ്പെടുത്തി പിറ്റേ ദിവസം പ്രഖ്യാപിക്കാൻ മതിയെന്ന് തീരുമാനിച്ചു. അതിൽ പോലും ക്രൂരത കാണിച്ചുള്ള ആളാണ്.
സാർ, മറ്റൊരു കാര്യം കൂടിയും എടുത്തു പറയേണ്ട ഒരു വസ്തുത, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ആസ്ഥാന മന്ദിരമാണ് തിരുവനന്തപുരത്തെ പുതിയ എ കെ ജി സെൻറ്റർ. അത് വി എസിൻ്റെ കൂടി ഒരു സ്വപ്നമായിരുന്നു. ഈ പുതിയ എ കെ ജി സെൻറ്ററിൽ വി എസിൻ്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വച്ചില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എ കെ ജി സെൻറ്ററിൻ്റെ പഠന ഗവേഷണ കേന്ദ്രത്തിലാണ് വി എസിൻ്റെ ഭൗതിക ശരീരം വെച്ചിരിക്കുന്നത്.
അതായത് പഴയ എ കെ ജി സെന്ററിലേക്കാണ് കൊണ്ടുപോയത്. പുതിയ ഭൗതിക അവിടെ കൊണ്ടുപോയിരുന്ന ധന്യമായിരുന്നേനെ. പക്ഷേ പിണറായി വിജയൻ കള്ളപ്പണക്കാരുടെയും വെട്ടിപ്പുകാരുടെയും ഏജന്റായി മാറി ഉണ്ടാക്കിയ ആ നൂറ്റി മുപ്പത് കോടി എന്ന് പറയുന്ന ആ ഒരു ചെറിയ ഇരുന്നൂറ് കോടി രൂപ വില വരുന്ന ആ കെട്ടിടത്തിലേക്ക് ഇദ്ദേഹത്തെ കൊണ്ടുപോകാതിരുന്നത് നന്നായി. കാരണം അത് ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. അതെന്നുണ്ടെങ്കിൽ ആ അദ്ദേഹത്തോട് ചെയ്ത ക്രൂരതയായി പോയിരുന്നതിനെ ഞാൻ പറയും. കാരണം ആ രൂപത്തിലാണ് അത് ഉണ്ടാക്കി ഇത്തരം കള്ളപ്പണന്മാർക്ക് നാളെയും പിണറായി വിജയൻ അവിടെ ഇരുന്ന് കച്ചവടം ചെയ്യാനുള്ളതാണ് അത്, അല്ലാതെ വേറെ ഒന്നിനല്ല. അപ്പോൾ കൊണ്ടുപോവാതിരുന്നത് ഏറ്റവും അധികം അദ്ദേഹത്തോട് ചെയ്ത ക്രൂരതയാണ്. അതോടൊപ്പം അതിന് മറുവശം കൂടിയുണ്ട്.
രണ്ട് വശമുണ്ട്.
അത് അഴിമതിക്കെതിരെ പോരാടിയ ഒരാളെന്ന രീതിയിൽ സഖാവിനെ അങ്ങോട്ട്
ആ കുറ്റബോധം ഉണ്ടായിരിക്കാം പിണറായി വിജയൻ അങ്ങോട്ട് കൊണ്ടുപോയിട്ട്.
അല്ല സാർ, ഇതിൽ ഏറ്റവും നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കുന്നതിന് ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ സാറേ. ഒരു കാലത്ത് വി എസ് അച്യുതാനന്ദൻ്റെ കാറിൽ കയറാൻ വേണ്ടി ക്യൂ നിന്നവരിൽ പുറകിൽ നിന്നിരുന്ന ആളാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നീട് വി എസ് അച്യുതാനന്ദനെ പോലുള്ള മഹാരാധനെ വെട്ടിയൊതുക്കി അധികാരം കൈപ്പിടിയിലൊതുക്കുന്ന പിണറായിയായി ഈ പിണറായി വളരുമ്പോൾ വി എസ് അച്യുതാനന്ദന് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞു എന്ന് പറയുമ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പൂർണ്ണമായി തന്നെ പിണറായി വിജയൻ പിടിയിൽ ഒതുക്കിയിരിക്കുന്നു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പൂർണ്ണമായി എല്ലാ അർത്ഥത്തിലും കേരളത്തിലെ ഗ്രാമങ്ങളിൽ പോലും വാർഡുകളിൽ പോലും ചില ഗുണ്ടാ നേതാക്കന്മാരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ ഗുണ്ടാ നേതാക്കന്മാരാണ് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ആയിരിക്കാം. ഇവരൊക്കെ കോടീശ്വരന്മാരായി. പണ്ട് ഫ്യൂഡലിസ്റ്റ് വ്യവസ്ഥയിൽ ഭൂപ്രഭുക്കന്മാരായിരുന്നു ഭരിച്ചിരുന്നത്, സാധാരണക്കാർ കുടിയാന്മാരായിരുന്നു. അതേപോലെ പാർട്ടിയിൽ രണ്ട് തരം ആൾക്കാരാണ്, പിണറായി വിജയൻ്റെ ആളുകളും മറ്റേ സാധാരണ ജന വി എസിനെ പോലുള്ള ആളുകളെ പോലുള്ള പ്രവർത്തിച്ച ആളുകളും. ഇവരാണ് പാർട്ടി നയിക്കുന്നത്. അവിടെയുള്ള ഗുണ്ടാ സംഘം, ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പോലീസുകാരൻ അല്ലെങ്കിൽ റവന്യൂ വകുപ്പിൽ ഒരാൾ, എന്നിട്ട് ഇവരെ നേതൃത്വത്തിൽ അവിടെ മണ്ണ് നികത്തൽ, പാറ പൊട്ടിക്കൽ, അതുപോലുള്ള എല്ലാ തരത്തിലുള്ള കച്ചവടമാണ് നടക്കുന്നത്. അതിൻ്റെ കമ്മീഷൻ പിണറായി വിജയൻ എത്തും ഫിഫ്റ്റി പെർസെൻറ്റ്. അതായത് പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും സെറ്റിൽ ചെയ്യണമെങ്കിൽ അത് ബലാത്സംഗ കേസാണെങ്കിൽ പോലും അവർ സെറ്റിൽ ചെയ്യും. കാരണം ഒരു പരാതിക്കാരി കൂടി വരുന്നുണ്ടെങ്കിൽ ആ പരാതിക്കാരിക്കെതിരെ ഒരു മോഷണ കേസ് കൊടുക്കും. അപ്പോൾ അവിടെ സെറ്റ് ആ അവർ പോലും പിന്നെ കേസ് കോടതി പോലീസ് സ്റ്റേഷൻ വരില്ല. ഇതുപോലെ സെറ്റിൽമെൻ്റ് ആണെല്ലാം.
അതായത് സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കിട്ടുമെന്നുള്ള
അങ്ങനെ ആക്കി മാറ്റി പാർട്ടിയെ. സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയേ അല്ല, കുത്തക മുതലാളിമാരുടെ, യൂസഫ് അലിമാരുടെ കൂടെ നിറക്കുന്ന ഇന്റർനാഷണലായ ബിസിനസ്സുകാരനാണ് പിണറായി വിജയൻ. അദ്ദേഹത്തിൻ്റെ മക്കൾ, അദ്ദേഹത്തിൻ്റെ നേരത്തെ രണ്ട് വർഷം മുമ്പ് ഇരുപത്തയ്യായിരം കോടി രൂപയുടെ അഴിമതി കള്ളപ്പണത്തിൻ്റെ രേഖകൾ എൻ്റെ അടുത്ത് ഉള്ളതുകൊണ്ടാണ് എന്നെ കള്ളക്കേസിൽ കുടുക്കി ആ രേഖകൾ കടത്തിക്കൊണ്ടുപോയത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈവശം എത്രയുണ്ട്? നമുക്ക് ചിന്തിക്കുന്നതിൽ അപ്പുറമാണ് അമേരിക്കയിലും യു എയിലും യു കെയിലും എല്ലാം മകളുടെയും മകൻ്റെയും പേരിൽ സുരക്ഷിതമായി പിണറായി വിജയൻ എത്തിച്ചിരിക്കുന്നത്. ഇത് കണ്ടുപിടിക്കാൻ പറ്റാത്തത് കച്ചവടമെല്ലാം പണമെല്ലാം അവിടെ എത്തിച്ചേരുന്നു, ഇവിടെ യാതൊരു ഇടപാടുമില്ല. അപ്പോൾ പിണറായി വിജയനെ പിടിക്കാൻ പറ്റില്ല. അത് കൃത്യമായി അദ്ദേഹം നേരത്തെ ഫാരിസ് അബൂബക്കർ പഠിപ്പിച്ചു കൊടുക്കുകയും സിംഗപ്പൂരിലും യു എയിലും അമേരിക്കയിലുമെല്ലാം അത് സുരക്ഷിതമായി ഫണ്ട് എത്തിച്ചിരിക്കുകയാണ്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം യാതൊരു നഷ്ടവുമില്ല. ഇവിടെ പാർട്ടി തകർന്നാലും പ്രളയമുണ്ടായാലും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവുമില്ല. അതേ ജനങ്ങളെ നന്നാക്കലല്ല പണി എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള ആളായതുകൊണ്ടല്ലേ ഈ പത്ത് നാൽപ്പത് വണ്ടിയുടെ പോലീസ് സഹായത്തോടു കൂടി അദ്ദേഹം യാത്ര ചെയ്യുന്നത്.
അകമ്പടികൾ
അപ്പം പാർട്ടിയെ കംപ്ലീറ്റ് നശിപ്പിച്ചു. ഇത് തകർന്നു തരിപ്പണമാകാൻ പോവാണ്.
അടിസ്ഥാന വർഗത്തിൻ്റെ അധസ്ഥിത വർഗത്തിൻ്റെ ഉദ്ധാരണത്തിന് വേണ്ടി പിറവി കൊണ്ട് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ന് കേരളത്തിൽ ആശാവഹമല്ലാത്ത രീതിയിൽ എത്തി നിൽക്കുന്നു. അതിൻ്റെ അമരക്കാരൻ എന്ന് പറയുന്ന അവസാനത്തെ കമ്മ്യൂണിസ്റ്റ്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറയുന്ന അച്യുതാനന്ദനും വിട പറഞ്ഞു പോകുന്നതോടുകൂടി കേരളത്തിൽ ഇത് പരിപൂർണമായി ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി.
എനിക്ക് മനസ്സ് എൻ്റെ ഒരു അറിവും വിവരവും വെച്ച് പ്രകാരം വി എസ് അച്യുതാനന്ദന്റെ അനുയായികൾ, വി എസ് അച്യുതാനന്ദനെ വിശ്വസിക്കുന്ന ആൾക്കാർ പിണറായി വിജയനെതിരെ തിരിയും. അദ്ദേഹത്തോട് കാണിച്ച ക്രൂരതകൾക്ക് മറുപടി പറയും. പിണറായി വിജയൻ എത്ര പണമുണ്ടാക്കിയാലും അവസാനം ജനങ്ങളുടെ കല്ലേറ് കൊണ്ട് ഗതിമുട്ടി അന്ത്യമുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്തായാലും വി എസ് അച്യുതാനന്ദൻ വിട പറഞ്ഞു. ക്രൈമിൻ്റെ ആദരാഞ്ജലികൾ നേരുന്നതോടൊപ്പം ഇത്രയും ബാഹുല്യമായ കാര്യങ്ങൾ പങ്കുവച്ച് നന്ദകുമാർ സാർ, നമസ്കാരം.